ഷോപ്പ് ഇതാണ് ട്ടാ. മീൻപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്, അത്താണി. നമ്മ കള്ള് ഷാപ്പിൽ നിന്ന് വേറൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്.
ഇടാതിരുന്നാ മതി.
ഈ ചേട്ടനെ പറഞ്ഞ അവിടെ ഫുഡില്ലെന്ന്.
ഇല്ല, പക്ഷേ അച്ചാറ് എല്ലാ സാധനവും ഉണ്ട്.
അടിച്ച് കേറി വാ, അടിച്ച് കേറാൻ, അടിച്ച് കേറി വാ, ഒന്ന് അടിച്ച് കേറി വരട്ടെ.
അപ്പൊ മച്ചന്മാരെ, ദേ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറെ നാളായിട്ട് വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ദേ ഇപ്പൊ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. വേറൊന്നുമല്ല, ഇന്ന് പെരുന്നാൾ ദിവസമാണ്, ബക്രീദിന്റെ ദിവസമുണ്ട് ഷൂട്ട് ചെയ്യണം. വീഡിയോ എന്ന് വരുമെന്നൊരു ഗ്യാരണ്ടി ഒന്നുമില്ല, ചിലപ്പോ 2 ദിവസത്തിനുള്ളിൽ വരുമായിരിക്കും. അപ്പൊ ദേ നമ്മളൊരു vagamon ട്രിപ്പ് പോണേണ്. എന്റെ കൂടെ ദേ നമ്മുടെ അസ്ലം ഉണ്ട്. അസ്ലം, പിന്നെ വേറൊരു ഫ്രണ്ടും കൂടി ഉണ്ട്. അപ്പൊ കൂട്ടത്തില് നമ്മുടെ പഴയ ബ്ലോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തൻസീറിനെ. തൻസീറായിട്ട് ഇപ്പൊ ഞങ്ങൾ vagamon പോണ വഴിക്ക് ഒരു വഴിയിൽ എത്തേക്ക് ഏതൊരു മാപ്പ്, ഗൂഗിൾ മാപ്പ് നോക്കി പോണേണ്ട. ഏതാടാ വഴി?
മീൻപാറ തിരുവാണിയൂർ.
മീൻപാറ എന്ന സ്ഥലത്താണ്. അപ്പൊ തൻസീർ വിശക്കണെന്ന് പറഞ്ഞു. അപ്പൊ ഏതെങ്കിലും കള്ള് ഷാപ്പ് ഉണ്ട്, തൻസീർ കള്ള് ഷാപ്പിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പൊ ഏതൊരു കള്ള് ഷാപ്പ് നോക്കി അങ്ങ് ഇങ്ങനെ വന്നേക്കണ. അപ്പൊ ദേ പുറകില് ഞങ്ങൾക്കൊരു കള്ള് ഷാപ്പ് കാണാൻ പറ്റിയത്. കള്ള് ഷാപ്പ് തൻസീറിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞാ പോയേക്കണത്. ചെറുത് അടിക്കുമെന്നൊന്നും അറിയാൻ പാടില്ല.
ഇനി എങ്ങനെ വന്നേന്നറിയാൻ
ഇനി എങ്ങനെ വന്നേന്ന് അറിയാൻ പാടില്ല കേട്ടോ. ഒരു ഐഡിയ ഇല്ല. തൻസീർ അതിലേക്ക് പോയിട്ടുണ്ട്. എന്റെ വണ്ടി കയറ്റൂല ഇനി പുറകില് വല്ല വാള വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇരിക്കുവാൻ. നമ്മ വരട്ടെ, അവൻ വരട്ടെ ഏട്ടാ. ഷോപ്പ് ഇതാണ് ട്ടാ. മീൻപാറ എന്ന് പറഞ്ഞ സ്ഥലമാണ്, അത്താണി. തീരെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞ പോയത്. പക്ഷെ ഫുഡില്ലാത്ത ഉള്ള ഷോപ്പിലേക്കാണ് വെച്ചാൽ പോയേക്കണ. അപ്പൊ അതിനർത്ഥം അടിച്ചിട്ട് വരാൻ വേണ്ടി പോയേക്കാണ്. ദൈവം ഫുഡ് കഴിക്കണമെന്ന് ചോദിച്ചപ്പോ ഒരു ചേട്ടൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അപ്പൊ മച്ചാൻ ഇതിനു വേണ്ടി പോയേക്കാണ്.
എടുക്കാൻ മറന്നുപോയി.
നമ്മ കള്ള ഷാപ്പിൽ നിന്ന് വേറൊരു ചേട്ടനെ കിട്ടിയിട്ടുണ്ട്.
ഇടാതിരുന്നാ മതി.
ഈ ചേട്ടനെ പറഞ്ഞ അവിടെ ഫുഡില്ലെന്ന്.
ഇല്ല, പക്ഷേ അച്ചാറ് എല്ലാ സാധനവും ഉണ്ട്.
ഫുഡില്ലല്ലേ?
ഫുഡില്ല.
ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനി ഏത് കോലത്താണ്?
ഒരു കൂട്ടുകാരനെ അവിടെ വന്നിട്ടുണ്ടല്ലോ കള്ളു കുടിക്കാനായിട്ട്.
ആരാണ്?
നിങ്ങളുടെ കൂടെ വന്നാണോ?
ആ അവൻ തന്നെ. അവൻ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞ പോയതാണ്.
ഫുഡില്ലാത്തവരെ കള്ളുടിക്കാൻ പോയി.
കള്ളു കുടിക്കാൻ പോയേക്കണ്. ഏകദേശം 5 മാസമായി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ദുബായിലൊക്കെ ആയിരുന്നല്ല ഞാൻ ഇടയ്ക്ക് അതിൻ്റെ ഇടയിൽ ദുബായിലൊക്കെ പോയായിരുന്നു. പക്ഷേ ജോലിയുടെ ആവശ്യത്തിന് പോയതാണ്. പക്ഷെ അത് ഇപ്പൊ നിലവിലൊന്നും സെറ്റായിട്ടില്ല. സെറ്റായി വന്നുള്ളൂ. അപ്പൊ സെപ്റ്റംബറിൽ ഇനി വീണ്ടും പോകണുണ്ട് ഇൻഷാല്ല. അപ്പോ ഇനിയും പോണം അല്ലേ? നിങ്ങളങ്ങനെ വണ്ടി ഓടിച്ച് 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 മാപ്പ് നോക്കി വന്ന കേട്ടോ. അപ്പൊ ദേ ഇവിടെ മൂവാറ്റുപുഴ വാലി എടാ വാലി ഇറിഗേഷൻ പ്രൊജക്ട് കനാലിന്റെ അവിടേക്ക് എത്തി.
എവിടെ ഓടിച്ചേ? എന്താ പരിപാടി?
അപ്പൊ ഇവിടെ ഒരു ചേട്ടനെ കണ്ടപ്പോ റൂട്ട് ചോദിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ ഈ വഴിയല്ലേ വേഗം പോണം? ഈ വഴിയാണ് വേഗം പോണ്ട്. സ്കൂട്ടർ ഓടിച്ചു വന്നിട്ടേ ബൈക്ക് എടുക്കേണ്ടതായിരുന്നു. എടാ അപ്പൊ അതേ ഞങ്ങള് വണ്ടി ഓടിച്ച് ഓടിച്ച് ചേട്ടാ സ്ഥലത്തിന്റെ പേരെന്താണ്?
മോനിപ്പള്ളിയാ? മോനിപ്പള്ളി.
മുല്ലപ്പള്ളി. മുല്ലപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിട്ടാ.
ഏതാ മോനിപ്പള്ളിയാ? ആ സോറി, മോനിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലമായി. അപ്പൊ ഇതൊരു സർബത്ത് കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. സോഡ ഉപ്പും കൂടി ഇട്ടൊരു സർബത്ത്. അപ്പൊ ഇവിടുന്ന് ഈ റൂട്ട് നേരെ പോയ പാലയാണ്. പാലയെന്ന് അങ്ങോട്ട് vagamon. ഇവിടെ നേരെ പോയ പാല എത്തും. അവിടുന്ന് വാഗമണ്ണാണ്. നല്ലൊരു സ്ഥലമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. എവിടെ റസ്റ്റിൽ വെള്ളച്ചാട്ടം കണ്ട?
എന്തേടാ അവിടെ
അമ്പോ നൈസ്. ആ നൈസല്ലേ?
അടിപൊളി.
അവിടെ ഒരു വീടുണ്ടാ, തുണിയൊക്കെ അലക്കാൻ വേണ്ടി ഒന്ന് മൂടി. ഈ നോക്കി, ആയി നല്ല ഒഴുകണ വെള്ളം അല്ലേ? നീറ്റ് ആൻഡ് ക്ലീൻ വെള്ളം. ഇങ്ങനെ അടിപൊളി സ്ഥലമല്ലേ? ഇത് നമ്മുടെ പാല പോണ റൂട്ടാണ്ടാ. അപ്പൊ നല്ലൊരു ജംഗ്ഷൻ കണ്ടപ്പോ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയാണ്. പക്ഷെ സർബത്താ കുടിച്ചത്. അപ്പൊ ഇവിടെ ഇതിലെ വെള്ളച്ചാട്ടം കണ്ടു. ഇതാണ് നല്ല ശാന്തസുന്ദരമായ ഒരു സ്ഥലം, മോനിപ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലം. മോനിപ്പള്ളി കണ്ട. ഇവിടെ നേരെ പോയ പാലയാണ്. പാലേന്റെ അവിടെ നിന്ന് നമുക്ക് വാഗമണ്ണ പോണ്ട. ഒരു ജംഗ്ഷൻ, അവിടെ ചെറിയൊരു കട. അടിപൊളിയല്ലേ? നമ്മളങ്ങനെ വാഗമണ്ണിൽ എത്താറായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ബാക്കിൽ നോക്കിയപ്പോ ഒരു കിടിലം വ്യൂ കൊണ്ടപ്പോ നിർത്തിയതാണ്. സൺസെറ്റിന്റെ ഒരു ടൈമാണ് ട്ടാ. നല്ല കിടിലം വൈബ്. ഞാൻ കാണിച്ചു തരാം. ഏരി നോക്കി, പിള്ളേരൊക്കെ ഉണ്ട്. ആ സ്ഥലം കണ്ട ഫുള്ള് ഇങ്ങനെ പാറയൊക്കെ ഇങ്ങനെ ഒറ്റയേറ്റി vagamon പോണ റൂട്ട്. എങ്ങനെയുണ്ട്?
നനവൊക്കെ ഉണ്ട് അവിടെ, നല്ല വൈബാണ്, വൈബാണ്.
വൈബല്ലേ? അങ്ങോട്ട് നോക്കണം, ഏതാ വൈബ്?
തണുപ്പിറങ്ങിയല്ലേ, തണുപ്പ്.
ആ ഏതാ മൂട് സ്ഥലം.
ദേ അങ്ങോട്ടാണ് കോട, കോട ഇറങ്ങുന്നുള്ളൂ. ദേ അങ്ങോട്ട് നമ്മ പോണതേ അങ്ങോട്ടാണ്. ദേ കണ്ടാ നിസാമേ, ആ സ്ഥലത്തോട്ടാ കണ്ടത്. നോക്കി മൊട്ടക്കുന്നാ.
റസ്ലു റസ്ലു എടാ എങ്ങനെയുണ്ടാ? കിടിലല്ലേ?
എത്ര വീടുണ്ടെന്ന് അറിയോ? മൂന്നാല് വീടുണ്ട് അതിന്റെ മുകളില്.
ദേ നമ്മളിപ്പോ ഇങ്ങനെ vagamon എത്തിട്ടാ. സ്ഥലം നോക്കി വന്നപ്പോ വൈകിപ്പോയി, 6-6:30 മണിയായി. ആ കാണുന്ന കോടയുണ്ട, കോട ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കയാണ്. അപ്പൊ അവന്മാര് ഫ്രണ്ടിലേക്ക് കേറിപ്പോയി. നല്ല വൈബ് സ്ഥലം. എടാ വണ്ടി എടുത്തു, വണ്ടി എടുത്തു. അവന്മാര് വഴി തെറ്റിപ്പോയി ഗൈസ്. എന്റെ മോനെ കോട ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നാട്ടാ.
ചെവിടുവരെ എടുക്കണ്ട.
ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി വരികയാണ്. നമ്മളങ്ങനെ vagamon ടോപ്പിൽ വന്നേക്കാണ്ടാ. ഇതൊക്കെ കോട ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. ആ ഏതാ വൈബ്, നല്ല അടിപൊളിയല്ലേ? എന്റെ അടിയിൽ എന്താണാവോ? എന്റെ പൊന്നോ, വേറൊരു ബിൽഡിങ് പണിയാനുണ്ട് കേട്ടാ. ആ വഴി ഇതിങ്ങനെ കയറി വന്നു. ഓ ഗായ്സ്, പണി പാളി. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി എടുത്ത് നോക്കിയപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായില്ല. vagamon പോയത് ശരിക്കും vlog ചെയ്യാന്നുള്ളൊരു മൈൻഡിൽ പോയതല്ല. പെട്ടെന്ന് പെരുന്നാൾ കഴിഞ്ഞിട്ടൊരു പോകണമെന്ന് തോന്നി. രണ്ടര ആയപ്പോഴാണ് ഇവിടുന്ന് നമ്മുടെ കാക്കനാട്ടിൽ നിന്ന് പോണത്. അവിടെ ചെന്നപ്പോൾ 5, 5:30 6 മണിയാവാറായി. അപ്പോൾ vlog വൈൻഡപ്പ് ചെയ്യാനും പറ്റിയില്ല. കാരണം അവിടെ മഴ പെയ്ത് തുടങ്ങി, മഞ്ഞിറങ്ങി മഴ പെയ്യാൻ തുടങ്ങി. ആകെ മൊത്തം ഒടി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ വേഗം ഇറങ്ങി. വന്നിട്ടേ പനി പിടിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. കാരണം വീഡിയോസ് ചെയ്യാറില്ല, അതന്നെ സംഭവം. പക്ഷേ ഇനി അങ്ങോട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. കണ്ടന്റ് എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല, തോന്നണ പോലെയൊക്കെ ഇപ്പം ചെയ്യണത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.